ആര് പുറത്താക്കിയടാ? നമ്മൾ ഇറങ്ങിപ്പോന്നാടാ. സുന്നത്ത് ജമാഅത്തിന് എതിരെ ആരെന്ന് കണ്ടാലും ഭൂരിപക്ഷം എന്ന് പറഞ്ഞ ഭൂരിപക്ഷം ഇസ്ലാമിലില്ലടാ. ഇസ്ലാമിന് അനുസരിച്ച ഭൂരിപക്ഷമേ ഉള്ളൂ. ലോകത്ത് മുഴുവനും കാഫറല്ല ഭൂരിപക്ഷം, നമ്മൾക്ക് ഭൂരിപക്ഷം കൂടുക എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോന്നാടാ. കുടുംബം വിട്ടുപോയില്ലേ? ഇനി നോക്കിക്കോ, ഒരൊറ്റ വോട്ട് കിട്ടുമല്ലടാ നിങ്ങൾക്ക്. നമ്മളെങ്ങാനും തല്ലി നിങ്ങൾ ചെയ്ത ഒരൊറ്റ വോട്ട് ഒരു കാഫറിനും കിട്ടില്ല, മുസ്ലിമിനും കിട്ടില്ല. ഞാനന്ന് പറഞ്ഞാൽ നിങ്ങൾ സെക്യൂർ ഇല്ല പോരടാ, അങ്ങ് വോട്ട് ചെയ്ത് തോറ്റിട്ടാണ്. സൂക്ഷിച്ചോ സൂക്ഷിച്ചോ. ഇനി അധികമൊന്നും ഞാൻ പറയുന്നില്ല. അതെങ്ങനെയാണെന്നല്ല, ഓർക്കൊക്കെ പേടിണ്ടാവും, എനിക്കാരും പേടിയില്ല. ഞാൻ അള്ളാണല്ലാതെ അന്നും പേടിച്ച് ഇന്നും പേടിച്ചില്ലടാ, ഈ ഒരു കാലത്തും പേടിക്കൂല. ആ പൂതിയും വിചാരിക്കണ്ട. അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ജീവിക്കണം, ദീനിന് വേണ്ടി മരിക്കണം, അതല്ലേ നമ്മളെ ലക്ഷ്യം. അതുകൊണ്ട് അള്ളാഹു പറഞ്ഞത് യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ്, ഏ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിന്റെ തഖ്വ ചെയ്തോ. വകൂനൂ മഅ സാദിഖീൻ, സാദിഖീങ്ങളെ കൂടെ ഒത്തൊരുമിച്ച് നിന്നടാ, എന്നാലേ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ നീ നെറ്റിപ്പറ്റിപ്പോയ.